ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ നായകന്മാരെ കുറിച്ച്. ഇതിഹാസ നായകന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അധികം ആൾക്കാരും ഇപ്പോൾ എല്ലാവരും ഇതിഹാസ നായകൻ ഇതിഹാസ നായകൻ എന്ന് പറയുന്നു. സത്യത്തിൽ ഇന്ത്യൻ സിനിമയിൽ 8 ഇതിഹാസ നായകന്മാരേ ഉള്ളൂ. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മലയാളം മുതൽ നമുക്ക് തുടങ്ങാം. മലയാളത്തിൽ ഒരേ ഒരു ഇതിഹാസ നായകനേ ഉള്ളൂ, biggest super star Prem Nazir sir. Sreekumaran Thampi ചേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, മലയാള സിനിമയിൽ ഒരേ ഒരു ഇതിഹാസ നായകനേ ഉള്ളൂ, അത് പ്രേം നസീറാണ്. മറ്റുള്ളവർ എത്ര ശീർഷാസനം ചെയ്താലും ഇതിഹാസ നായകന്മാരാകാൻ പോകുന്നില്ല. ഇതിഹാസ നായകൻ ഒരേ ഒരാൾ, അതിനർഹതപ്പെട്ട ഒരൊറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, നസീർ സാർ. അതറിയാതെ ചില ആൾക്കാർ, ഇതിൽ കുറേ ആൾക്കാർ ഇതിഹാസ നായകന്മാർ എന്ന് പറയുന്നുണ്ട്. അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഓരോ അവതാരകർ അവർക്ക് പിന്നെ എന്താന്ന് പറയണ്ടേ, ഈ വായിക്ക് തോന്നിയത് കോതൊക്കെ പാട്ടെന്ന് പറഞ്ഞ പോലെ പറയലാണ്. ആർക്കും ആരെയും ഇതിഹാസ നായകൻ എന്ന് പറയും. ചില ആൾ മമ്മൂട്ടി ഇതിഹാസ നായകൻ എന്ന് പറയുന്ന ആളുണ്ട്, ചില അവതാരകർ മോഹൻലാൽ ഇതിഹാസ നായകൻ എന്ന് പറയുന്നുണ്ട്. എന്തിനധികം പറയും, ജയനെ പോലും ഇതിഹാസ നായകൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. 8 വർഷം സിനിമാ ഫീൽഡിലുണ്ടായിട്ട് 20 പടത്തിൽ നായകനാകാൻ പറ്റിയിട്ടുള്ളൂ. ജയൻ ചേട്ടൻ 8 വർഷത്തോളം സിനിമയിലുണ്ടായി. എൻ്റെ ആകെ സോളോ ഹീറോ ആയത് 20-ൽ താഴെ പടങ്ങളിലാണ്. 15 പടത്തിലാണ് അവൻ്റെ സോളോ ഹീറോ ആയിട്ട് 15 പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. ആ ജയൻ ചേട്ടനെ ഇതിഹാസ നായകൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ തന്നെ അപമാനിക്കലാണത്. അതേപോലെ പലർക്കും പല അഭിപ്രായം പറയാം. ഇപ്പോൾ അത് ആർക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നാളാണ് ഇതിഹാസ നായകൻ എന്ന് പറയാം. പക്ഷേ ഒഫീഷ്യലായിട്ട് ആൾക്കാർ എടുക്കുമ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഒരു ഇതിഹാസ നായകനെ തിരഞ്ഞെടുക്കുന്ന നസീർ സാറിനെ മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് നസീർ ഇപ്പോൾ മലയാളത്തിൽ ഒരേ ഒറ്റ ഒരു ഇതിഹാസ നായകനുള്ളൂ, biggest super star Prem Nazir sir. ഇനി നമുക്ക് തമിഴിൽ പോയാൽ തമിഴിൽ 2 ഇതിഹാസ നായകന്മാരുണ്ട്, MGRും രജനീകാന്തും. MGR ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ജനതയെ കീഴടക്കിയ പിന്നെ സൂപ്പർ സ്റ്റാറാണ്. അത് കഴിഞ്ഞ് പിന്നെ ആ സിംഹാസനത്തിൽ രജനീകാന്ത് ഇരുന്നത്. പിന്നെ രജനീകാന്ത് പിന്നെ കുറേ ഒരു 10, 25, 30 വർഷമായിട്ട് രജനീകാന്തിൻ്റെ കീഴിലാണ് തമിഴ് സിനിമ. ഇത് ഇവർ രണ്ടുപേരും ഇതിഹാസ നായകന്മാർ. ഇനി തെലുങ്കിൽ പോയി കഴിഞ്ഞാൽ തെലുങ്കിൽ ഒരേ ഒരു ഇതിഹാസ നായകനേ ഉള്ളൂ, NT Rama Rao. അദ്ദേഹം അവിടെ വർഷങ്ങളോളം പിന്നെ ആ തെലുങ്ക് ജനതയെ കയ്യിലെടുത്ത് നടന്നു ഇതിഹാസ നായകനാണ്. പിന്നെ കന്നഡയിൽ പോയാൽ കന്നഡയിൽ ഒരേ ഒരു ഇതിഹാസ നായകനേ ഉള്ളൂ, രാജ്‌കുമാർ. തമിഴിൽ രണ്ടുണ്ട്, തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും ഓരോ ഇതിഹാസ നായകന്മാരേ ഉള്ളൂ. കന്നഡയിൽ ഡോക്ടർ രാജ്കുമാറാണ് ഇതിഹാസ നായകൻ. അവിടെ ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ സൂപ്പർ താരങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും രാജ്കുമാറിനോളം വലിയ സൂപ്പർ സ്റ്റാർ അവിടെയില്ല.
വേറെ വിഷ്ണുവർദ്ധൻ, അംബരീഷ്, ശ്രീനാഥ്, ശങ്കർ നാഗ്, ആനന്ദ് നാഗ്, അങ്ങനെ കുറേ നടന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ആർക്കും രാജ്കുമാറിനോളം എത്താൻ പറ്റില്ല, മലയാളത്തിലെ പോലെ തന്നെ, നസീർ സാറിനെ പോലെ. ഇനി നമുക്ക് ഇന്ത്യയിൽ പോയാൽ ഇന്ത്യയിൽ രണ്ട് പിന്നെ ഇതിഹാസ താരങ്ങളുണ്ട് തമിഴിലെ പോലെ. ഒന്ന് അമിതാഭ് ബച്ചനും ഒന്ന് ദിലീപ് കുമാർ. ദിലീപ് കുമാർ പഴയ കാലഘട്ടത്തിലുള്ള ജനതയെ ഒന്നടങ്കം കീഴടക്കിയ നടനാണ്. അമിതാഭ് ബച്ചൻ പിന്നീട് അത് ഏറ്റെടുത്തു. ദിലീപ് കുമാറിൻ്റെ യുഗത്തിന് ശേഷം പിന്നെ അമിതാഭ് ബച്ചനാണ് ഇന്ത്യൻ സിനിമയെ കാലാകാലങ്ങളോളം അടക്കി ഭരിച്ചത്. അതിൽ ഇന്നും ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ രണ്ട് നായകന്മാർ ആരോട് ചോദിച്ചാലും അമിതാഭ് ബച്ചനും ദിലീപ് കുമാറിനെ പറയും. അവർ രണ്ട് ഇതിഹാസ നായകന്മാരാണ്. ഇനി ഇവരെ കൂടാതെ ഇന്ത്യയിൽ വേറെ സ്റ്റേറ്റിൽ ഉള്ള ഒരു ഇതിഹാസ നായകനുണ്ട്. അത് അധികം ആൾക്കാർക്കും അറിയില്ല. അതാണ് ബംഗാളിലെ ഉത്തം കുമാർ. ബംഗാളിലെ ഉത്തം കുമാർ അവിടുത്തെ ഇതിഹാസ നായകനാണ്. പഴയ അദ്ദേഹം ഹിന്ദി പിക്ചറിൽ അഭിനയിക്കലുണ്ട്. അമാനുഷ് എന്നെല്ലാം പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ബംഗാളിൽ ഏറ്റവും പേരുള്ള നായക നടനാണ്, സൂപ്പർ താരമാണ് ഉത്തം കുമാർ. എത്രയോ കാലം ബംഗാളി സിനിമ അടക്കി ഭരിച്ചു. ഇവരൊക്കെയാണ് പിന്നെ ഇന്ത്യൻ സിനിമയിലെ ലെജൻഡുകൾ. അതായത് 8 പേര്: Prem Nazir sir, MGR, Rajinikanth, Rajkumar, NT Rama Rao, Dilip Kumar, Amitabh Bachchan, Uttam Kumar. ഞാനിത് ഈ ഇതിഹാസ നായകന്മാരെക്കുറിച്ച് പറഞ്ഞ ചില ആൾക്കാർ ഈ ചില യൂട്യൂബിൽ വിവരമില്ലാത്ത കുറേ അവതാരകർ ഇരുന്നിട്ട് എല്ലാവരെയും ഇതിഹാസ നായകർ, ഇന്ദ്രൻസ് ഇതിഹാസ നായകൻ, ഇന്ദ്രൻസ് ഇതിഹാസ നായകൻ, സലീം കുമാർ, അങ്ങനെ പറയുന്ന കേൾക്കാം. അതുകൊണ്ട് ഞാൻ ഒരു ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് കുറേ ആൾക്കാർക്ക് അറിയില്ലല്ലോ എന്താണ് ഇതിഹാസം എന്ന് ആൾക്കാർക്ക് അറിയില്ല. ഇപ്പോൾ ഈ ക്രിക്കറ്റിൽ ഇതിഹാസം എന്ന് പറഞ്ഞാൽ പിന്നെ സച്ചിനും ബ്രാഡ്മാനുമാണ് ഇതിഹാസ കളിക്കാർ. അല്ലാതെ 4 സിക്സും 5 ഫോറും അടിച്ചതിനെ കൊണ്ട് സെവാഗ് ഇതിഹാസ നായകനാവില്ല. അതേപോലെ ഗാംഗുലി ഇതിഹാസ കുറേ സിക്സ് അടിച്ചെന്ന് വിചാരിച്ചിട്ടൊന്നും, അതുപോലെ പിന്നെ കുറേ ഒരു ഓവറിൽ 36 റൺസ് എടുക്കുന്ന ആളെല്ലാം അതൊന്നും ഇതിഹാസ നായകന്മാരല്ല. ഇതിഹാസ നായകന്മാർ എന്ന് പറഞ്ഞാൽ കാലാകാലം കുറേ കാലത്തോളം ഫീൽഡിൽ പിടിച്ചു നിന്ന് അവരുടെ പ്രതിഭ തെളിയിക്കുന്നത് അവരാണ് ഇതിഹാസ നായകന്മാർ. അല്ലാണ്ട് ഒരു ഓവറിൽ 36 സിക്സ് അടിച്ചിട്ട് പിന്നെ ഒരു കൊല്ലത്തോളം ക്രിക്കറ്റിലുണ്ടായി പിന്നെ അയാൾ അഡ്രസ്സ് ഉണ്ടാവില്ല, അയാളെ ഇതിഹാസ നായകൻ ഇതിഹാസ കളിക്കാരെന്ന് വിളിക്കൂല. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.